ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എൻ്റെ പുതിയൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. ഇങ്ങനെ വന്നിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. പുറത്തൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ ഫേസ് ആകെ നല്ല കരുവാളിപ്പൊക്കെ ആയിട്ട് നല്ല ഡള്ളായ ഒരു അവസ്ഥയായിരിക്കും. ആ ഡൾനെസ് ഒക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ട് ഫേസ് നല്ല ബ്രൈറ്റൻ ആക്കാൻ, നല്ല നിറം വരുത്താനും നല്ല ഗ്ലോ വരുത്താനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. ഇത് എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഒരുപോലെ യൂസ് ആക്കാൻ പറ്റുന്ന ഒരു പാക്കും കൂടിയാണിത്. ഇത് എല്ലാ സമയത്തും യൂസ് ആക്കാം കേട്ടോ. രാവിലെയോ വൈകുന്നേരത്തോ ഏത് നേരത്താണ് നമുക്ക് യൂസ് ആക്കാൻ പറ്റുന്നത് ആ സമയത്തൊക്കെ യൂസ് ആക്കാം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ടാവും. അങ്ങനെയുള്ളവരാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സപ്പോർട്ട് ചെയ്യുക പറഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്തിട്ട് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടെ. അപ്പോൾ നമുക്ക് ഇനി വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഇതുപോലെ ഒരു ബൗൾ എടുക്കുക കേട്ടോ. ചെറിയൊരു പാത്രം എടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഗോതമ്പിൻ്റെ പൗഡറാണ് കേട്ടോ. ഈ ഗോതമ്പിൻ്റെ പൗഡർ നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റൻ ആക്കാനും ടാനൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോകാനൊക്കെ സഹായിക്കും. അപ്പോൾ അത് ഒരു ടേബിൾ സ്പൂൺ അളവിലെടുക്കുക. നിങ്ങളുടെ ഫേസിന് എത്രയാണ് വേണ്ടത് അതിനനുസരിച്ച് എടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ടൊമാറ്റോയുടെ പൾപ്പാണ് കേട്ടോ. നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് വേണമെങ്കിൽ നമുക്ക് ജ്യൂസാക്കി എടുക്കാം. വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ പിഴിഞ്ഞാണ് ഞാനിപ്പോൾ ഇങ്ങനെ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ ജ്യൂസാക്കി എടുക്കാൻ പറ്റുന്നത് ആ രീതിക്ക് തന്നെ എടുക്കുക കേട്ടോ. ഈ ടൊമാറ്റോ വന്നിട്ട് നമ്മുടെ ഫേസ് നല്ല ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടാനും കറുത്ത പാടുകൾ പോകാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലവണ്ണം പിഴിഞ്ഞിട്ട് ഇതിൻ്റെ പൾപ്പ് മാത്രം എടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് പാലാണ് കേട്ടോ. നമ്മുടെ തിളപ്പിക്കാത്ത പാല്, പച്ച പാലാണ്. പാക്കിന് ആവശ്യമായത് മാത്രം ചേർത്ത് കൊടുക്കുക. പാല് വന്നിട്ട് നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റൻ ആക്കാനും നല്ല ഗ്ലോ വരുത്താനും നിറം വരുത്താനൊക്കെ സഹായിക്കും. എന്നിട്ട് ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് ലൂസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി പാല് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ടൊമാറ്റോൻ്റെ ജ്യൂസ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ രീതിക്കാണ് ആക്കിയെടുക്കുന്നത്. അപ്പോൾ നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ നല്ല മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഫേസൊക്കെ നല്ലവണ്ണം വാഷ് ചെയ്തിട്ട് നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ എൻ്റെ കയ്യിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫേസൊക്കെ നല്ലവണ്ണം ഒന്ന് വാഷ് ചെയ്യുക ആദ്യം, അതിനുശേഷം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾ ടാൻ എവിടേക്കാണോ അടിച്ചിട്ടുള്ളത് ആ ഭാഗത്തെല്ലാം നമുക്ക് ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ആദ്യം 2 മിനിറ്റ് നല്ലവണ്ണം ഒന്നിങ്ങനെ മസാജും ചെയ്ത് കൊടുക്കുക. അതിന് ശേഷമാണ് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ.
അപ്പോൾ നല്ലവണ്ണം നമുക്കിങ്ങനെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ നല്ലൊരു ബ്രൈറ്റ്നെസ് ആയിട്ട് നമുക്കിങ്ങനെ ഫീൽ ചെയ്തിട്ട് ബ്രൈറ്റ്നെസ് കൂടി കൂടി വരുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ മൊത്തത്തിലൊന്ന് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ആദ്യം മസാജും ചെയ്ത് കൊടുക്കാം, എന്നിട്ട് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഞാൻ എൻ്റെ കയ്യിൽ മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കൊരു 15-20 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകി കളയാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഫേസിലും കൂടി അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അപ്ലൈ ചെയ്ത ശേഷം കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വെക്കേണ്ട ടൈം വന്നിട്ട് ഒരു 15-20 മിനിറ്റ് കേട്ടോ. അതിൽ കൂടുതൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരുപാട് ഡ്രൈ ആവണവരെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 15-20 മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കഴുകി കളയാം. ഞാനിപ്പോൾ കയ്യിലാണ് കഴുകി കളയുന്നത്. ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴുകി കളഞ്ഞ ശേഷം നമുക്ക് ഫേസും കൂടി കഴുകി കളയാം. ഇപ്പം ഞാൻ കയ്യിൽ കഴുകുന്ന സമയത്ത് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. മസാജിലാണ് നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ കഴുകുന്ന ടൈമിലും ഒന്ന് മസാജ് ചെറുതായിട്ടൊന്ന് ചെയ്ത് കൊടുക്കുക. 2 മിനിറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അത് കൂടുതൽ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഈ കഴുകുമ്പോൾ തന്നെ അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. നല്ലൊരു ബ്രൈറ്റ്നസ് ഉണ്ടാകും കേട്ടോ. നമുക്ക് ഒറ്റ പ്രാവശ്യത്തിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി പാക്കാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല റിസൾട്ടാണ് കിട്ടുക കേട്ടോ. വാവ്, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നല്ല റിസൾട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നല്ലോണം തുടച്ചൊക്കെ എടുത്തിട്ടുണ്ട്. കോട്ടൺ തുണി വെച്ച് തുടച്ചെടുത്തതാണ്. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. നല്ല ഡിഫറെൻറ്റ് വന്നിട്ടുണ്ട്. ഒറ്റ തവണ യൂസ് ആക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം ട്രൈ ചെയ്താൽ മതി. ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ ആരെയും നിർബന്ധിക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തൃപ്തി ഉണ്ടെങ്കിൽ മാത്രം ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് പേടിയാണെങ്കിൽ കയ്യിലൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യുക. അതിനുശേഷം മാത്രം ഫേസിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഫേസും കൂടി കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പം ഞാൻ കൈറ്റൊക്കെ നല്ലോണം വാഷ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി റിസൾട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് നോക്കി തന്നെ മനസ്സിലാവും. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, അതുപോലെ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഫേസിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ഫേസും കൂടെ ഒന്ന് കഴുകിക്കളയാം. ഏകദേശം ഇപ്പോൾ 10-15 മിനിറ്റോളം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നല്ല ഡ്രൈ ആയി എൻ്റെ ഫേസൊക്കെ. അപ്പം ഞാനൊന്ന് കഴുകി കളഞ്ഞിട്ട് അതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഞാൻ ഫേസൊക്കെ വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ടുണ്ട്. എന്താ വെച്ചാൽ ഫേസ് നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടാനൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ പ്രാവശ്യത്തിൽ തന്നെ നമ്മൾ ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് മാറി കിട്ടും കേട്ടോ. പുറത്തൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ എന്താണെങ്കിലും ഈ ഒരു പാക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് അടിപൊളിയായിരിക്കും. അത്രയ്ക്ക് നല്ലൊരു എഫക്റ്റാണ് എനിക്ക് എൻ്റെ ഫേസിന് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് നോക്കി തന്നെ മനസ്സിലാക്കാനുള്ളത് ഇത് എൻ്റെ ഫേസാണ്, ഞാൻ അപ്ലൈ ചെയ്തതാണ്. ഇതിനെ അപ്ലൈ ചെയ്തത് എൻ്റെ കഴുത്താണ് കേട്ടോ. ഈ രണ്ട് കളർ നിങ്ങൾ വ്യത്യാസം നോക്കിക്കോളൂ. അതായത് ഫേസ് ഇപ്പോൾ കഴുകി കളഞ്ഞപ്പോൾ നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടിയതാണ്. ഇതാണ് എൻ്റെ ഒരു സാധനം ഞാൻ തേച്ചിട്ടില്ല കേട്ടോ. എൻ്റെ ഫേസിൽ ഒന്നും ഞാൻ തേച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കഴുത്തിൽ നിന്നൊന്നും തേച്ചിട്ടില്ല. അപ്പോൾ രണ്ട് രണ്ട് കളർ ഡിഫറെൻറ്റ് വന്നിട്ടുള്ളൂ. നിങ്ങൾക്ക് നോക്കി തന്നെ മനസ്സിലാവും, നോക്കിക്കോളൂ.
അപ്പൊ റിസൾട്ട് കണ്ടില്ലേ, സൂപ്പർ അല്ലേ? അടിപൊളി റിസൾട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഒന്ന് യൂസ് ആക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം യൂസ് ആക്കിയാൽ മതി, നമ്മൾ ആരും നിർബന്ധിക്കുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം യൂസ് ആക്കി നോക്കുക. യൂസ് ആക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല, നല്ല യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പം നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്ത് നമ്മുടെ കുഞ്ഞു കുഞ്ഞു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. Tata, bye, thank you, thanks for watching.